നോക്കാൻ പോകുന്നത് ഒരു സിക്സ് ഇയർ ഓൾഡ് അക്കൗണ്ടാണ്. ഇത് നമ്മൾ നമ്മളെ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു അക്കൗണ്ടാണ്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെയാണ്. ഇത് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നൊരു അക്കൗണ്ടാണ്. ഏകദേശം ഒരു നാലായിരം റുപ്യൊക്കെ തന്നു കഴിഞ്ഞാൽ ഒരു സിക്സ് ഇയർ ഓൾഡ് അക്കൗണ്ട് വെറുത്താണ്. ലൈക്കും കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ കളക്ഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. മിനിമം നാലായിരം റുപ്യാണ് പറയണത്. നമ്മൾ ഒരു സബ്സ്ക്രൈബർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു അക്കൗണ്ടാണ്. ഈ അക്കൗണ്ട് വേഗം താല്പര്യമുള്ളവർ നമുക്ക് പേഴ്സണലായി മെസ്സേജ് അയക്കുക. നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇത്രയും ഇത്രയും കളക്ഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അക്കൗണ്ടാണ്. ഈ അക്കൗണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇത് നമ്മളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഒരുപാട് കളക്ഷൻ ബാഗൊക്കെ നോക്കുക, ഓൾഡ് പഴയ ഓൾഡ് ബാഗൊക്കെ മണീസിൻ്റെയൊക്കെ പഴയ ഓൾഡ് ബാഗൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അക്കൗണ്ടാണ്.
Don't underestimate me. Don't underestimate me.
അടിപൊളി ഒരു അക്കൗണ്ടാണ്. ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. നമ്മളെ നമ്മളുമായി ബന്ധപ്പെട്ടാൽ മതി.
Don't underestimate me. Don't underestimate me.
നമ്മൾ വേറൊരു അക്കൗണ്ടുമായി വരാമെന്നാണ്.